കട്ടപ്പന ഡിഇഒ ഓഫീസിലെത്തുന്ന അധ്യാപകരെ ദ്രോഹിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന ഡിഇഒയുടെ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് കെ പി എസ് ടി എ ജില്ലാ കമ്മിറ്റി. നിയമന അംഗീകാരങ്ങൾ കാരണമില്ലാതെ താമസിപ്പിക്കുകയും അന്വേഷിച്ചെത്തുന്ന അധ്യാപകരെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന സമീപനങ്ങൾ ഇനിയുമുണ്ടായാൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കെ പി എസ് ടി എ ജില്ലാ കമ്മിറ്റി പറഞ്ഞു.
നിയമന അംഗീകാരങ്ങൾ മുട്ടായുക്തി പറഞ്ഞ് താമസിപ്പിക്കുകയും അന്വേഷിച്ചെത്തുന്ന അധ്യാപകരെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന സമീപനങ്ങൾ തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസം നിയമന അംഗീകാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാനെത്തിയ വലിയതോവാള സ്കൂളിലെ അധ്യാപികയോട് മോശമായി പെരുമാറുകയും തുടർന്ന് അധ്യാപിക കുഴഞ്ഞു വീഴുകയുമുണ്ടായി. ഇത്തരം ധിക്കാരപരമായ നടപടികളുമായി മുന്നോട്ട് നീങ്ങിയാൽ ശക്തമായ സമരപരിപാടികളുമായി കെ പി എസ് ടി രംഗത്തിറങ്ങുമെന്ന് ജില്ലാ കമ്മിറ്റി അറിയിച്ചു. ജില്ലാ പ്രസിഡന്റ് ആറ്റ്ലി വി കെ അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന സെക്രട്ടറി വി എം നാസർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ബിജോയ് മാത്യു, ജോർജ് ജേക്കബ്, സുരേഷ് കുമാർ, ജില്ലാ സെക്രട്ടറി ജോബിൻ കളത്തിക്കാട്ടിൽ, ജില്ലാ ട്രഷറർ ജോസ് കെ സെബാസ്റ്റ്യൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോയി ആൻഡ്രൂസ്, സജീവ് മാത്യു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഗബ്രിയേൽ പി എ, സതീഷ് വർക്കി, ആനന്ദ് കോട്ടിരി, ജെയ്സൺ സ്കറിയ, ജിനോ മാത്യു, അനീഷ് ആനന്ദ്, ശെൽവരാജ് എന്നിവർ സംസാരിച്ചു.